ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള സി പി ഐ സ്ഥാനാർത്ഥികളിൽ ധാരണയായി. മാവേലിക്കരയിൽ സി എ അരുൺകുമാർ തന്നെ സ്ഥാനാർത്ഥിയാകും. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനും വയനാട്ടിൽ ആനി രാജയും തൃശൂരിൽ വി എസ് സുനിൽകുമാറും മത്സരിക്കും. സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനം വൈകിട്ട് നടക്കും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ
സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഈ യോഗം. രാവിലെ കൂടിയ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് സി പി ഐക്ക് വേണ്ടി എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കേണ്ടുന്ന നാല് സഖാക്കളുടെയും പേരുകൾ ഐകകണ്ഠേന തീരുമാനിക്കുകയുണ്ടായി. ഇപ്പോൾ ചേർന്ന് പിരിഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ ആ പേരുകൾ ഇതുപോലെ തന്നെ ഏകമനസ്സോടെ അംഗീകരിച്ചു. ആ പേരുകൾ നിങ്ങൾ അറിയിക്കുന്നതിന് മുമ്പ് അല്പം രാഷ്ട്രീയം പറയാനുണ്ട്. അത് നിങ്ങൾ കൊടുത്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പൊതുവെ നിങ്ങൾക്കെല്ലാം സ്നേഹമായതുകൊണ്ടായിരിക്കാം രാഷ്ട്രീയം തീരെ പറയില്ല. ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയം നിങ്ങൾ പറയാറില്ല. നിങ്ങൾ നിങ്ങളുടെ കഥകളും ഉപകഥകളും കൽപ്പനകളും സങ്കല്പങ്ങളും എല്ലാം വാർത്തയാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതായിക്കോട്ടെ, നിങ്ങളുടെ ഒരു അന്തരീക്ഷത്തിൽ ഞങ്ങളെ തള്ളിപ്പറയുമല്ല അതിനെ. അതിൻ്റെ കൂടെ ഒരു കൊടുക്കൽ വാങ്ങൽ പോലെ തന്നെ ഞങ്ങൾ പറഞ്ഞ രാഷ്ട്രീയം തമ്മിൽ പറഞ്ഞാൽ കൊള്ളാമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇരിക്കുന്ന മിക്കവരോടും അങ്ങനെ പറയാനുള്ള എളുപ്പമുണ്ടതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇതൊരു ഫോർമൽ റിക്വസ്റ്റ് അല്ല, ഒരു ഇൻഫോർമലായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം ഇങ്ങനെ എടുത്താൽ മതി. ആ രാഷ്ട്രീയം ഇതാണ്. കേരളത്തിൽ എൽ ഡി എഫ് അനുകൂലമായ ഒരു കാറ്റുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മാധ്യമലോകം പ്രചരിപ്പിച്ചതുപോലെ എൽ ഡി എഫ് വിരുദ്ധ തരംഗമല്ല ഉള്ളത്. ജനങ്ങൾ ചിന്തിക്കുന്നത് എൽ ഡി എഫിന് വേണ്ടിയാണ്. മിനിഞ്ഞാന്ന് പ്രഖ്യാപിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വോട്ടെടുപ്പിൻ്റെ ഫലം നമുക്കെല്ലാമുള്ള സൂചനയാണ്. ഇരുപത്തിമൂന്ന് വാർഡുകളിലെ കോർപ്പറേഷൻ പഞ്ചായത്ത് വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പായിരുന്നു. ആ വാർഡുകളിൽ എൽ ഡി എഫിലുണ്ടായിരുന്നത് അഞ്ച് അഞ്ച് വിജയങ്ങളായിരുന്നു. അഞ്ച് വിജയങ്ങൾ. ഇപ്പൊ ഫലം പ്രഖ്യാപിച്ചപ്പോഴത്തേക്കും എൽ ഡി എഫിൻ്റെ വിജയം ഇരുപത്തിമൂന്നിൽ പത്തായി എന്ന് പറഞ്ഞാൽ അഞ്ച് പത്തായി, നേരെ ഇരട്ടിയായി. അത് സൂചിപ്പിക്കുന്നുണ്ട് കേരളം ചിന്തിക്കുന്ന വഴി അതാണെന്ന്.
യു ഡി എഫിനും ബി ജെ പിക്കും നഷ്ടമുണ്ടായി. എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി പുറപ്പെടുന്ന യു ഡി എഫിനും ബി ജെ പിക്കും ഉണ്ടായ തിരിച്ചടി, എൽ ഡി എഫ് നേടിയ രാഷ്ട്രീയ വിജയം, അത് കേരളത്തിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ മനസ്സിൻ്റെ സൂചനയാണ്. പല ഭാഗത്താണ്, പല ജില്ലകളിലായിട്ടാണ്. ഏതെങ്കിലും ജില്ലയുടെയോ ഏതെങ്കിലും പ്രദേശത്തിൻ്റെയോ ചിന്താഗതിയല്ല ഇത്. ഇത് പൊതുവിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ബോധത്തിൻ്റെയും മനസ്സിൻ്റെയും ദിശ എന്താണെന്ന് നമ്മോടൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എൽ ഡി എഫ് ഇത്രയും ഐക്യത്തോടു കൂടി എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ വിഷയങ്ങളിലും ഒരേ കാഴ്ചപ്പാടോടുകൂടി സമീപിക്കുകയും ഒരേ വികാരത്തോടെ ഒരേ സ്വരത്തിൽ ജനങ്ങളെ കാണാൻ പോവുകയും ചെയ്ത ഒരു കാലഘട്ടം ഏറെ ഉണ്ടായിട്ടില്ല മുമ്പ്. അതുകൊണ്ടിപ്പോൾ ഈ ഐക്യത്തെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഐക്യത്തെ ജനങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞങ്ങൾ പറയുന്നത്, ഈ കാറ്റ് മാറി വീശുന്ന കാര്യത്തിൽ എൽ ഡി എഫ് വഹിച്ച രാഷ്ട്രീയ പങ്കുണ്ട്. ആ പങ്കിൻ്റെ എല്ലാ പ്ലസ് പോയിന്റ്സിനെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇലക്ഷനിലേക്ക് നീങ്ങുന്നത്. ഞങ്ങൾ സജ്ജമാണ്. ഇലക്ഷൻ എന്ന് പ്രഖ്യാപിച്ചാലും ശരി, എൽ ഡി എഫ് സജ്ജമാണ് എല്ലാ പ്രകാരത്തിലും. എൽ ഡി എഫിലെ ഓരോ പാർട്ടിയും ഒരേ സ്വരത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. ഈ സ്ഥിതിയല്ല മറുഭാഗത്തുള്ളത്. മറുഭാഗത്തെ കാര്യം ഞാൻ ദീർഘമായി പറയുകയല്ല, നിങ്ങളെല്ലാം കാണുന്നുണ്ട്. ഒറ്റ പാർട്ടിക്കകത്തും രാഷ്ട്രീയ ഐക്യമില്ല, മുന്നണിക്കകത്ത് രാഷ്ട്രീയ ഐക്യം ഇല്ല. ബി ജെ പിക്കകത്തുള്ള ആഭ്യന്തരമായ പിണക്കങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ ചുറ്റുപാടിൽ വ്യത്യസ്തമായൊരു രാഷ്ട്രീയ മുഖമാണ്, രാഷ്ട്രീയ വ്യക്തതയുടെ, രാജ്യസ്നേഹത്തിന്റെ, ജനാധിപത്യ ബോധത്തിന്റെ, മതേതരാശയങ്ങളുടെ അർപ്പണബോധത്തിന്റെ എല്ലാം ഒരു പ്രകാശം നിറഞ്ഞ മുഖമാണ് എൽ ഡി എഫിന്റെ മുഖം. അതുകൊണ്ട് കൂടിയാണ് ഈ വിജയമുണ്ടാകുന്നത്.
ഞങ്ങൾ കാണുന്നത് മുൻകാലങ്ങളിലേതുപോലെ യു ഡി എഫും ബി ജെ പിയും എൽ ഡി എഫ് വിരുദ്ധമായ അവിശുദ്ധ ബന്ധത്തിന് കൈകൾ കോർക്കുമെന്നാണ്. അത് പുതിയ കാര്യമല്ല അവർക്ക്. പലപ്പോഴും അന്ധമായ ഇടതുപക്ഷ വിരോധം മൂലം കൈകോർത്ത് പിടിച്ച കൈത്തളമുള്ള പാർട്ടികളാണ് യു ഡി എഫും ബി ജെ പിയും. ആ കൈത്തളമ്പ് മാഞ്ഞു പോയിട്ടില്ല. ഇത്തവണയും അതുണ്ടായേക്കാം. അതിനെപ്പറ്റി കേരളത്തിലെ, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ബോധവാന്മാരാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത് മതേതര ബോധത്തിൻ്റെ, മതങ്ങൾക്കതീതമായ മനുഷ്യ ഐക്യത്തിൻ്റെ മുദ്രാവാക്യമാണ്. ഇന്ത്യക്കത് ബോധ്യമാണ്. ഭരണഘടനാ മൂല്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന അടിസ്ഥാന മൂല്യങ്ങൾ ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവുമാണ് ആ മൂല്യങ്ങൾ. ആ മൂല്യങ്ങൾക്ക് വേണ്ടി പ്രതിജ്ഞാബദ്ധമായി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് എൽ ഡി എഫ്. ഇത്രയും ഉറപ്പോടെ അത് പറയുന്ന വേറെ ആരുമില്ല, ചെയ്യുന്ന വേറെ ആരുമില്ല. കോൺഗ്രസ് അത് ചാഞ്ചാട്ടം കാണിക്കുന്ന കാണിക്കുന്ന പാർട്ടിയാണ്. ബാബറി മസ്ജിദ് പൊളിക്കാൻ തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി R S S B J പിക്ക് അരുതുന്ന കോൺഗ്രസ് ഇപ്പോഴും ആ കറുത്ത കളങ്കപ്പാട് മാഞ്ഞു പോകാത്ത കോൺഗ്രസാണ്. അതുകൊണ്ടാണ് ബാബറി പള്ളിയുടെ ശ്മശാന ഭൂമിയിൽ ക്ഷേത്രം പണിതിട്ട് ആ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് ക്ഷണിച്ചപ്പോൾ കോൺഗ്രസ് പാർട്ടി ചാഞ്ചാടി കളിച്ചത്. അതും ഇന്ത്യ കണ്ടതാണ്. ഈ രാജ്യം ചോദിച്ചു വന്ന് ആ ചടങ്ങിലേക്ക് ഗോഡ്സെയുടെ പാർട്ടി വിളിക്കുമ്പോൾ ഗാന്ധിജിയുടെ പാർട്ടിക്ക് എന്തിനാണ് ആശയക്കുഴപ്പം, ചാഞ്ചാട്ടം എന്തിനാണ്? ഉത്തരം പോലും കിട്ടിയിട്ടില്ല. ആഴ്ചകൾ ചാഞ്ചാടിയവർ സി പി ഐയും സി പി എമ്മും ആ നിമിഷം ആ ക്ഷണം നിരാകരിച്ചവരാണ്. ഞങ്ങൾ അങ്ങോട്ടില്ല എന്ന് പറഞ്ഞവരാണ്. ആ നിലപാടില്ലായിരുന്നെങ്കിൽ മിക്കവാറും കോൺഗ്രസ് പോയേനെ. ഞങ്ങൾ എടുത്ത നിലപാട് കൊണ്ട് അവസാനം കോൺഗ്രസ് പോയില്ല എന്ന് പറഞ്ഞു, പോയില്ല എന്ന് പറഞ്ഞുവെങ്കിൽ പോലും പല നേതാക്കന്മാരും അവിടെ പോയി, പല മന്ത്രിമാരും പറയുന്നു ഞങ്ങൾ പോകുന്നു എന്ന് പറയുന്നു.
ഞങ്ങൾ അമ്പലങ്ങൾക്കെതിരല്ല, അയോധ്യയിൽ അമ്പലം പണിതാൽ ഞങ്ങളെതിരല്ല. പക്ഷേ ബാബറി മസ്ജിദ് എവിടെയായിരുന്നു അവിടെ തന്നെയാണ് അമ്പലം പണിയേണ്ടത് എന്ന വാദം ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് പറയുകയാണ്, ബാബറി മസ്ജിദിന്റെ ശ്മശാനഭൂമിയിൽ പണിത അമ്പലത്തോട് കോൺഗ്രസ് കാണിച്ച സമീപനം അത് ന്യൂനപക്ഷങ്ങളെ അമർഷം കൊള്ളിക്കുന്ന കോൺഗ്രസിന്റെ ബി ജെ പി അനുകൂലമായ നിലപാടിന്റെ പ്രതിഫലനമാണെന്ന് അവർ കാണുന്നുണ്ട്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഏറ്റവും വലിയ ന്യൂനപക്ഷമാണ് രണ്ടാമത്തേത് ക്രിസ്ത്യൻ മൈനോറിറ്റി. ഇന്ത്യയിലെ മൈനോറിറ്റി കമ്മീഷനിൽ ഒരു ക്രിസ്ത്യാനി ഉണ്ടോ അംഗമായിട്ട്? നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഇന്ത്യയിലെ മൈനോറിറ്റി കമ്മീഷനിൽ ഒരു ക്രിസ്ത്യാനി ഇല്ല അംഗമായിട്ട്. മുസ്ലിം വിഭാഗം കഴിഞ്ഞാൽ ഏറ്റവും വലിയ രണ്ടാമത്തെ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികൾക്ക് ഒരംഗത്വം പോലും കൊടുക്കാത്ത മൈനോറിറ്റി കമ്മീഷനാണ് ഇവിടെയുള്ളത്, ഇന്ത്യയിലുള്ളത്. ബി ജെ പി നേതാക്കന്മാർ ക്രിസ്തീയ പുരോഹിതന്മാരെ കാണുമ്പോൾ ചിരിക്കും, കൈകൊടുക്കും, കെട്ടിപ്പിടിക്കും, അതൊക്കെ ചെയ്യുന്നു. പക്ഷേ അവരുടെ സങ്കടം പറയാൻ വേണ്ടിയുള്ള ഒരു വേദിയിൽ മൈനോറിറ്റി കമ്മീഷനിൽ രംഗത്തെ പോലും കൊടുക്കില്ല. അതവർ കാണുന്നുണ്ട്. ഇങ്ങനെ നോക്കിയാൽ എത്രയോ സംഭവങ്ങൾ പറയാനുണ്ട്. ഞങ്ങൾ പറയുന്നു, ന്യൂനപക്ഷ അവകാശങ്ങളെ രാഷ്ട്രീയ നിലപാടിന്റെ അവിഭാജ്യമായ ഭാഗമായി കാണുന്ന ഇടതുപക്ഷത്തെ ന്യൂനപക്ഷങ്ങൾ സ്വന്തം മിത്രങ്ങളായി കാണുന്നു. ഹിന്ദുമതത്തിന്റെ വിശാലമായ മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന ജനങ്ങൾ, വിശ്വാസികൾ, അവർ ഞങ്ങളെ കാണുന്നത് മിത്രങ്ങളായിട്ടാണ്. മതഭ്രാന്തിന്റെ ഭാഗത്തേക്ക് മറ്റെല്ലാവരും വഴുതി പോകുമ്പോൾ മതവിശ്വാസങ്ങളെ മാനിക്കുന്ന, വിശ്വാസികളെ മാനിക്കുന്ന, അതോടൊപ്പം തന്നെ മതേതര മൂല്യങ്ങളാണ് ഇന്ത്യയുടെ വർത്തമാനത്തിന്റെയും ഭാവിയുടെയും കാതലായ ഭാഗം എന്നുറപ്പിച്ച് പ്രഖ്യാപിക്കുന്ന ഇടതുപക്ഷമാണ് രാഷ്ട്രീയമായ ശരിയെന്ന് എല്ലാ മതങ്ങളിലും പെട്ട വിശ്വാസികൾക്ക് ബോധ്യമുണ്ട്. ആ ബോധ്യവും എൽ ഡി എഫ് അനുകൂലമായ ഈ കാറ്റ് വീശാൻ കാരണമായിട്ടുണ്ട്. അതിനെല്ലാം ചുവടുവെച്ചുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി മത്സരിക്കുകയാണ്. സി പി ഐ പലവട്ടം പറഞ്ഞു, ഇരുപതിൽ ഇരുപത് സീറ്റുകളും ജയിക്കലാണ് എൽ ഡി എഫ് ലക്ഷ്യം. അതിൽ സി പി ഐയോട് മത്സരിക്കാൻ എൽ ഡി എഫ് പറയുന്ന നാല് സീറ്റുകളിലും ഞങ്ങൾ ജയിക്കും, എൽ ഡി എഫ് ജയിക്കും. അതിനുവേണ്ടിയുള്ള സംഘടന രാഷ്ട്രീയ ഒരുക്കങ്ങളെല്ലാം എൽ ഡി എഫ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഞങ്ങളിപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. ആ സ്ഥാനാർത്ഥികൾ ഇവരാണ്. ഇവരെല്ലാവരെയും നിങ്ങൾക്കറിയാം. അവരെല്ലാവരും ജനങ്ങൾക്കൊപ്പം നിലക്കൊണ്ടവരാണ്, എന്നും നിലക്കൊണ്ടവരാണ്. എല്ലാവരും കറയറ്റ വ്യക്തിത്വമാണ് ഉള്ളത് ഉള്ളത് അവർക്കെല്ലാം. അവരെല്ലാവരും ജനകീയ പോരാട്ടങ്ങളിൽ സ്ഫുടം ചെയ്തെടുക്കപ്പെട്ടവരാണ്. അവരെല്ലാവരും ജനങ്ങളുടെ കൂട്ടുകാരാണ്. ആ ബന്ധവുമുണ്ട് ഈ സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങളുമായി. ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി പട്ടിക. തിരുവനന്തപുരം സഖാവ് പന്ന്യൻ രവീന്ദ്രൻ, മാവേലിക്കര സഖാവ് സി എ അരുൺകുമാർ, തൃശൂർ സഖാവ് വി എസ് സുനിൽകുമാർ, വയനാട് സഖാവ് ആനി രാജ. ഇതായിരിക്കും സി പി ഐ സ്ഥാനാർത്ഥി പട്ടിക.
വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു, അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ, മത്സരിക്കില്ല എന്നൊക്കെയുള്ള ചില വിവരങ്ങളുണ്ട് പുറത്തു വരുന്നത്. അപ്പോൾ അത് അതേപ്പറ്റിയൊക്കെ വിലയിരുത്തിയിരുന്നോ?
ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാൻ അവകാശമുണ്ട്. എവിടെയും, വയനാട്ടിലും മത്സരിക്കാം. രാഹുൽ ഗാന്ധിയോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വ്യക്തിപരമായി വിദ്വേഷമൊന്നുമില്ല. വ്യക്തിപരമായി അദ്ദേഹത്തോട് സ്നേഹമുണ്ട് ഞങ്ങളിൽ പലർക്കും. അത് രാഷ്ട്രീയ സ്നേഹമാണ്. ഇന്ത്യ സഖ്യത്തിന്റെ വളർച്ചയിൽ അദ്ദേഹം വഹിച്ച പങ്കിനെ ഞങ്ങൾ മാനിക്കുന്നുണ്ട്. ആ സ്നേഹവുമുണ്ട്. ആ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ വയനാട്ടിലെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. ആ ചോദ്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചതാണ്. ഒന്നാമത്തെ ചോദ്യം, ഈ സഖ്യ ഈ സമരത്തിൽ ഇന്ത്യയുടെ ഭാവി തീരുമാനിക്കാൻ പോകുന്ന നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട പോരാട്ട വേദി ഏതാണ്?
മഹാഭൂരിപക്ഷം എം പിമാരെയും പറഞ്ഞയക്കുന്ന ഉത്തരേന്ത്യയാണോ അതോ ഇരുപത് എം പിമാരെ മാത്രം പറഞ്ഞയക്കുന്ന കേരളമാണോ? ഒറ്റ എം പി പോലും ബി ജെ പിക്ക് വേണ്ടി ഉണ്ടാകില്ല എന്ന് എല്ലാവർക്കും ഉറപ്പുള്ള കേരളത്തിലാണോ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത്? ഈ വലിയ സമരത്തിന്റെ പ്രധാനപ്പെട്ട പോരാട്ട ഭൂമികയായ ഇന്ത്യയുടെ ഹാർട്ട് ലാൻഡ് ആയി വിളിക്കപ്പെടുന്ന ഉത്തരേന്ത്യ വിട്ട് രാഹുൽ ഗാന്ധി ഈ തെക്കേ കോണിലെ കേരളത്തിലേക്ക് ഓടിയെത്തുമ്പോൾ ബി ജെ പി അത് സ്വാഭാവികമായിട്ടും ഒരു വിഷയമാക്കി മാറ്റും. അവരെ നേരിടാൻ ഭയ ഭയപ്പാടായതുകൊണ്ട്, ധൈര്യക്കുറവ് കൊണ്ട് രാഹുൽ ഗാന്ധി കളം വിട്ടോടി എന്ന് പറയും. അമേത്തിയിൽ ആ പ്രചാരവേല നടന്നു. അന്ന് അമേത്തിയിൽ ബി ജെ കോൺഗ്രസ് തോറ്റു, ബി ജെ പി ജയിച്ചു. ഉത്തരേന്ത്യ മുഴുവനും ആ ഓട്ടം കോൺഗ്രസ് അന്ന് ഒരു ബി ജെ പി അന്ന് ഒരു പ്രചരണായുധമാക്കി മാറ്റി. അത് നിങ്ങൾക്കറിയാം. അതിന് ഫലമുണ്ടായി. ഉറപ്പാണെന്ന് കോൺഗ്രസ് കരുതിയ പല സ്ഥലങ്ങളിലും കോൺഗ്രസ് തോറ്റു, ബി ജെ പി ജയിച്ചു. അതിന്റെ പാഠമൊന്നും കോൺഗ്രസ് പാർട്ടി പഠിച്ചിട്ടില്ല. രണ്ടാമത്തെ മുഖ്യമായ രാഷ്ട്രീയ ചോദ്യം ഇതാണ്: ആരാണ് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുഖ്യ എതിരാളി? മതേതരത്വവും ജനാധിപത്യവും ഭരണഘടനാ പ്രമാണങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ആരാണ് കോൺഗ്രസിന്റെ മുഖ്യ എതിരാളി? R S S B J P ആണോ അതോ ഇടതുപക്ഷമാണോ? ഇടതുപക്ഷമാണെങ്കിൽ അത് കോൺഗ്രസ് പറയണം. B J P R S S ആണെങ്കിൽ കോൺഗ്രസിന്റെ മുഖ്യമുഖമായ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് അവിടെയായിരിക്കും, ഇവിടെയല്ല. ലളിതമായി പറയാം, കോൺഗ്രസിന്റെ രാഷ്ട്രീയ ബുദ്ധി, പൊളിറ്റിക്കൽ വിസ്ഡം ചോദ്യം ചെയ്യപ്പെടുകയാണ്. ആ പൊളിറ്റിക്കൽ വിസ്ഡം ഉയർത്തിപ്പിടിക്കാൻ, അതിന്റെ വിവേകം കാണിക്കാൻ ബാധ്യതയുള്ള പാർട്ടി കോൺഗ്രസ് ആണ്. അതുണ്ടെങ്കിൽ അത് കോൺഗ്രസ് ചെയ്യട്ടെ.
രാഹുൽ ഗാന്ധി ആകുമെന്ന് കരുതിയാണോ ദേശീയ നേതാവിനെ തന്നെ വയനാട്ടിൽ?
അല്ല, ഞങ്ങൾ we are not so keen about that. ആരും വരട്ടെ, ആരും വരട്ടെ.
ഈ കോൺഗ്രസ് ഇതുപോലെ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി സി പി I ചേരുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടായിരിക്കും?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
അല്ല, അങ്ങ് പറഞ്ഞു നേരത്തെ,
ഞങ്ങൾ കോൺഗ്രസിന്റെ ഗാന്ധി നെഹ്റു മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് we are part of India Alliance.
അങ്ങ് ഒരുപാട് കാലം ദേശീയ തലത്തിൽ പ്രവർത്തിച്ച ആളാണ്.
അതല്ലേ പറഞ്ഞത്, കോൺഗ്രസിന്റെ ഗാന്ധി നെഹ്റു മൂല്യങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പോരാട്ടം.
അങ്ങ് കഴിഞ്ഞ ആറു വർഷമായി ദേശീയ തലത്തിൽ. അപ്പൊ എപ്പോഴെങ്കിലും അവിടെ എവിടെയെങ്കിലും കോൺഗ്രസ് ബി ജെ പിയെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതായിട്ട് അങ്ങേക്ക് തോന്നുന്നു?
നിങ്ങളാരും കാണുന്നില്ലേ, കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിയാണ് അശോക് ചവാൻ. കഴിഞ്ഞ ആഴ്ച വരെ കോൺഗ്രസ്, ഇപ്പൊ ബി ജെ പി. വേറെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു കമൽനാഥ്. അദ്ദേഹം വണ്ടി കയറിയിട്ട് ഡൽഹി വരെ വന്നു, മകനെയും കൂടെ കൂട്ടി. എല്ലാവർക്കും അറിയാം എന്തിനാ വന്നതെന്ന്. ബി ജെ പി നോ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ബി ജെ പി ആയില്ല. അല്ലെങ്കിൽ കമൽനാഥും ബി ജെ പി ആയാലും. ഞങ്ങളെല്ലാവരും നിങ്ങളും കാണുന്നില്ലേ, പാർലമെന്റിൽ ഇടതുപക്ഷക്കാർ, കോൺഗ്രസുകാർ തന്നെ സംസാരിക്കാൻ എഴുന്നേറ്റാൽ കൂകി വിളിക്കാൻ, ശബ്ദമുണ്ടാക്കാൻ, ഇരിക്കണമെന്ന് പറയാൻ, ജയ് ശ്രീറാം വിളിക്കാൻ എല്ലാം മുമ്പിലുള്ള ആളുകളിൽ പ്രധാനപ്പെട്ട കുറച്ചേറെ പേർ മുൻ കോൺഗ്രസുകാരാണ്. പഴയ മുഖ്യമന്ത്രിമാർ, പഴയ എം പിമാർ, പഴയ പി സി സി പ്രസിഡന്റുമാർ, പഴയ വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ. അതാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ പറയുന്നു, കോൺഗ്രസ് ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ മറക്കാതിരിക്കണം. അതുകൊണ്ട് ഇന്ത്യ സഖ്യം.
ഈ മാവേലിക്കരയിൽ അരുണിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് എക്സിക്യൂട്ടീവിൽ ഭിന്നതയുണ്ടായ തരത്തിൽ ചില കാര്യങ്ങളുണ്ട്.
ഇതൊക്കെ നിങ്ങളെവിടെ ജീവിക്കുന്നത്? നിങ്ങൾ ഇതിനിയും കഥ പറയാൻ പോവുകയാണോ? ഞാൻ പറഞ്ഞല്ലോ, യുനാനിമസ് എന്ന വാക്കുണ്ട്. ഐകകണ്ഠേനയാണ് എല്ലാ തീരുമാനങ്ങളും. എന്റെ അഭ്യർത്ഥന ഇതാണ്.
സി പി ഐയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. നേരത്തെ കരുതിയിരുന്നതുപോലെ തന്നെ തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ, മാവേലിക്കരയിൽ സി എ അരുൺകുമാർ, തൃശൂരിൽ വി എസ് സുനിൽകുമാർ, വയനാട്ടിൽ ആനി രാജ എന്നിവർ സി പി ഐക്ക് വേണ്ടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വേണ്ടി കളത്തിലിറങ്ങുകയാണ്. സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.